അർജന്റീനിയൻ Football ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിൽ കളിക്കാൻ എത്തില്ല എന്നാണ് മറ്റൊരു ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഒക്ടോബറിൽ കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാൻ എത്തുമെന്ന കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാക്കാണ് പാഴാകുന്നത്. സ്പോൺസർമാർ പിന്മാറിയതാണ് കാരണമെന്നാണ് ഇപ്പോൾ കായിക മന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നത്.
കേരളത്തിലേക്ക് സൂപ്പർ താരം ലയണൽ മെസ്സിയും അർജന്റീനിയൻ Football ടീമും എത്തുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ചോദ്യം.
ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള Argentina, Messi അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് Argentina യാണ് നടത്തേണ്ടത്. അവർ ഒന്നര മാസത്തിനകം അവർ കേരളത്തിൽ വരും.
കേരളത്തിലെ Football ആരാധകർക്ക് നിരാശയുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ലയണൽ Messi കേരളത്തിലേക്ക് പന്ത് തട്ടാൻ എത്തുന്നില്ല എന്നുള്ള വാർത്ത. ലയണൽ Messi മാത്രമല്ല, അർജന്റീനിയൻ Football ടീമും കേരളത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സാമ്പത്തികം തന്നെയാണ്. Argentina പോലൊരു ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു മത്സരം സംഘടിപ്പിക്കണം, ഒരു സൗഹൃദ മത്സരം സംഘടിപ്പിക്കണമെങ്കിൽ കേരളത്തിലെ കായിക വകുപ്പിന് അതിനൊരു ഭീമമായ തുക ചെലവാകും. ഏകദേശം മുന്നൂറ് കോടിയോളം രൂപയുടെ ചെലവ് ഇങ്ങനെ ഒരു മത്സരം നടത്തുന്നതിന് വരും. അർജന്റീനൻ Football ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്, അവരുടെ താമസം, പിന്നെ ആ ടീമിന് വേണ്ടിയിട്ടുള്ള മറ്റു ചെലവുകൾ മാത്രമല്ല, ഇങ്ങനെ ഒരു Football മത്സരം, ഒരു സൗഹൃദ മത്സരം കേരളത്തിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിനു വേണ്ട ചെലവുകൾ, ഈ സംവിധാനം ഒരുക്കുന്നതിനും സുരക്ഷ ഒരുക്കുന്നതിനും സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടും അതിനു വേണ്ട ചെലവുകൾ വേറെ. ഇത് കൂടാതെ Argentina വരുമ്പോൾ സ്വാഭാവികമായും സൗഹൃദ മത്സരം കളിക്കാൻ മറ്റൊരു ടീമിനെ കൂടെ നമ്മൾ കേരളത്തിലേക്ക് എത്തിക്കണം. ആ ടീമിനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവ് അതും വേറെ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഭീമമായ തുക തന്നെ ഇതിനു വേണ്ടി ചെലവാകും. ഇതിന് സർക്കാരിന് നേരിട്ട് പണം മുടക്കാൻ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് കഴിയില്ല. അത് നേരത്തെ തന്നെ കായിക മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ചില സ്പോൺസർമാരെ സമീപിക്കുകയും ചെയ്തു. അതിന് തയ്യാറായി ചില സ്പോൺസർമാർ കായിക വകുപ്പിനെയും സമീപിച്ചിരുന്നു, തിരിച്ച് സമീപിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സ്പോൺസർമാർ കൃത്യമായി പണം നൽകിയില്ല. കരാറ് Argentina യുമായി കരാർ ഒപ്പിടണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ പണം അവർക്കൊരു നിശ്ചിത പണം അടയ്ക്കണമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. ഈ സ്പോൺസർമാർ പിൻവാങ്ങിയതിന് പിന്നാലെ അർജന്റീനിയൻ Football അസോസിയേഷനിൽ നിന്ന് തന്നെ അറിയിപ്പ് വന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിലെ Football ആരാധകർക്ക് ഇത് വളരെ നിരാശയുള്ള വാർത്തയാണ്. കേരളത്തിലേക്ക് പന്ത് തട്ടാൻ ലയണൽ മെസ്സിയും അർജന്റീനിയൻ ടീമും